നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പേട്ടയിൽ നാടോടി ദമ്പതികളെ മകളെ തട്ടിക്കൊണ്ടുപോയതിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. 5 സംഘങ്ങളെ തിരിഞ്ഞാണ് അന്വേഷണം. കാണാതായ കുട്ടിയുടെ കുടുംബത്തിനൊപ്പം എത്തിയ ഇതര സംസ്ഥാനക്കാരെയും പോലീസ് പരിശോധിക്കുന്നു. പ്രദേശത്തെ CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. കുട്ടിയെ കാണാതായ ബ്രഹ്മോസിന് സമീപമുള്ള ചതിപ്പിലും പരിശോധന നടക്കുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി DCP അടക്കം സ്ഥലത്തെത്തി. തെരുവോരങ്ങളിൽ കച്ചവടം നടത്തുന്ന ബീഹാർ സ്വദേശികളായ അമർദീപ്, റബീന ദേവി ദമ്പതികളുടെ മകൾ മേരിയെയാണ് കാണാതായത്. ഓൾ സെയിന്റ്സ് കോളേജിന് സമീപത്തും വഴിയരികിൽ മാതാപിതാക്കൾക്കൊപ്പം രാത്രി ഉറങ്ങുകയായിരുന്നു കുഞ്ഞ്. അർദ്ധരാത്രിയോടുകൂടി മാതാപിതാക്കൾ ഉണർന്നപ്പോഴാണ് കുഞ്ഞിനെ കാണാനില്ലെന്ന് മാതാപിതാക്കൾ തിരിച്ചറിയുന്നത്. പുലർച്ചെയോടെ കുട്ടിയെ കാണാനില്ലെന്ന് മാതാപിതാക്കൾ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. ഒരു ടീഷർട്ട് മാത്രമാണ് കാണാതാവുമ്പോൾ കുഞ്ഞ് ധരിച്ചിരുന്നത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു സ്കൂട്ടർ പോകുന്നത് കണ്ടെന്നും മൊഴിയുണ്ട്. മേരിയെ തട്ടിക്കൊണ്ടുപോയത് മഞ്ഞ ആക്ടിവ സ്കൂട്ടറിൽ എത്തിയവരാണെന്നാണ് പുറത്തുവരുന്ന സൂചന. കുട്ടിയുടെ സഹോദരനാണ് ഇത് സംബന്ധിച്ച മൊഴി നൽകിയത്. ഒരാൾ മാത്രമേ സ്കൂട്ടറിൽ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കുട്ടി പറഞ്ഞെങ്കിലും ഒറ്റയ്ക്ക് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള സാധ്യത വളരെ കുറവാണ്. നിലവിൽ പേട്ട പോലീസ് സ്റ്റേഷനിലാണ് കുട്ടിയുടെ മാതാപിതാക്കൾ. രാത്രി 12 മണിയോടെ കുഞ്ഞിനെ കാണാതായെന്നാണ് രക്ഷിതാക്കൾ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. സമീപത്തെത്തിയത് മഞ്ഞ നിറത്തിലുള്ള സ്കൂട്ടറാണെന്നും അതിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കാണാതായ കുഞ്ഞിന്റെ സഹോദരൻ പറയുന്നത്. ഏറ്റവും കൂടുതൽ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന പൗണ്ട് കടവിന് സമീപമാണ് മേരിയെ കാണാതായ സ്ഥലമുള്ളത്. ഹൈദരാബാദ് LP Nagar സ്വദേശികളായ അമർദീപ്, റബീന ദേവിയുടെ മകൾ മേരിയെയാണ് തട്ടിക്കൊണ്ടുപോയത്. 3 സഹോദരങ്ങൾക്കൊപ്പമാണ് പെൺകുട്ടി കിടന്നുറങ്ങിയത്. പരാതി ലഭിച്ചതിന് പിന്നാലെ പോലീസ് നഗരത്തിൽ തിരച്ചിൽ ശക്തമാക്കി. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കുട്ടിയെ കാണാതായിട്ട് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും വ്യക്തമായ സൂചനകളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. ട്രെയിൻ വഴി തട്ടിക്കൊണ്ടുപോകാനുള്ള സാഹചര്യം കണക്കിലെടുത്ത് റെയിൽവേ സ്റ്റേഷനുകളിലും പരിശോധന തുടരുന്നുണ്ട്. എന്നാൽ തട്ടിക്കൊണ്ടുപോയത് സംബന്ധിച്ച് കൃത്യമായ സമയം ലഭിക്കാത്തത് അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്നുണ്ട്. CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുകയാണ്. ജില്ലാ അതിർത്തികളിലും പോലീസ് പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. എന്നാൽ ഓൾ സെയിന്റ്സ് കോളേജ് ജംഗ്ഷനിലെ CCTV camera പ്രവർത്തിക്കുന്നില്ലെന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ അതീവ സുരക്ഷാ മേഖലയിൽ ക്യാമറ എന്നത് വെറും പ്രഹസനമാക്കി വെച്ചിരിക്കുന്നതാണോ എന്നും അധികൃതരോട് ചോദിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങളുടെ സഹകരണത്തോടെ ഊർജിത അന്വേഷണം നടക്കുന്നുവെന്നാണ് സംഭവത്തെക്കുറിച്ച് ആന്റണി രാജു MLAയുടെ പ്രതികരണം. മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ആശ്വാസകരമായ വാർത്തയൊന്നും തന്നെ കുഞ്ഞിന്റെ തിരോധാനം സംബന്ധിച്ച് ലഭ്യമായിട്ടില്ല. കുഞ്ഞിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ബന്ധപ്പെടേണ്ട നമ്പർ 04712743195. കൺട്രോൾ റൂം നമ്പറായ 112-ലും വിവരമറിയിക്കാം. വിവരമറിയിക്കേണ്ട മറ്റു നമ്പറുകൾ 9497947107, 9497960113, 9497980015, 9497996988. കാണാതാകുമ്പോൾ കറുപ്പ് പുള്ളിയുള്ള ടീഷർട്ടാണ് കുട്ടി ധരിച്ചിരുന്നതെന്ന് കുടുംബം പറയുന്നു. ട്രെയിൻ മാർഗം കുട്ടിയുമായി പോയിട്ടില്ലെന്നാണ് ഇവിടുത്തെ CCTV ഉൾപ്പെടെയുള്ള പരിശോധിച്ചാൽ വ്യക്തമാകുന്നെന്ന് പോലീസ് പറയുന്നത്. റോഡ് മാർഗം തന്നെയാണ് കുട്ടിയുമായി സംഘം കടന്നിട്ടുള്ളതെന്നാണ് പോലീസിന് ലഭിച്ച സൂചന. ഇതോടെ നഗരത്തിലെ മുഴുവൻ റോഡുകളും കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. മയക്കുമരുന്ന് സംഘങ്ങളെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.